Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വഴിയോര കച്ചവടക്കാരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് അല്ലേ? ചീര, മധുരക്കിഴങ്ങ്, കപ്പ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന, പഴം, അങ്ങനെയുള്ള നിരവധി സാധനങ്ങൾ വിൽക്കുന്ന ആളുകൾ ഉണ്ട്. പക്ഷെ അവർക്ക് സ്വന്തമായിട്ടൊരു കടയിടാനുള്ള ശേഷിയില്ല, അതിൻ്റെ വാടകയും കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ശേഷിയില്ല. അപ്പോൾ അവർ ഒരു ചെറിയ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തൊഴിൽ ചെയ്യുന്നു അല്ലേ? അവർക്ക് ചിലപ്പോൾ ശാരീരിക വൈകല്യങ്ങൾ കൊണ്ടായിരിക്കും, അവർ പക്ഷേ കൂലിപ്പണിക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ അങ്ങനെ ഉണ്ടാകാം. പക്ഷെ എന്താണെങ്കിലും അവർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ അവർക്ക് ശേഷിക്കുറവുണ്ട്, അതുകൊണ്ടാണ് അല്ലേ? എന്തെങ്കിലും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. പക്ഷെ ചില ആളുകൾ അവരുടെ അടുത്ത് നിന്ന് ഭയങ്കരമായിട്ട് വില പേശി സാധനങ്ങൾ മേടിക്കാറുണ്ട്. അതേ സാധനം തന്നെ നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ ആ വില പേശി നടക്കുകയല്ല, അത് നമുക്കറിയാം സ്വാഭാവികമായിട്ട്. പക്ഷെ ആ സെയിം പ്രൊഡക്റ്റിന് തന്നെ കടയിൽ എന്ത് വിലയാവുന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് ആ ഒരു വിലയേക്കാളും വളരെ താഴ്ത്തി ചോദിക്കുന്നത് ശരിയല്ല. അത് ചിന്തിച്ചു നോക്കി. അവർ വൻകിട കച്ചവടക്കാരായിരിക്കും, അവർക്ക് അത് ഭയങ്കരമായിട്ട് ലാഭമുണ്ട്. ഇവർ അന്നന്നത്തെ അപ്പത്തിന് വേണ്ടിയിട്ട് പണിയുന്ന വ്യക്തികളാണ്. ഈ കമ്പിളി കച്ചവടക്കാരൊക്കെ ഉണ്ട് വഴി സൈഡിൽ. നമ്മൾ അതേ സെയിം കമ്പിളിക്ക് ഏകദേശം നമുക്കൊരു ഷോപ്പിൽ ചെന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എത്ര രൂപയാവും എന്ന് ചിന്തിക്കുക. അപ്പോൾ അതിനേക്കാൾ വളരെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒരുപക്ഷെ കൂട്ടിയായിരിക്കും ചിലപ്പോൾ ഈ വഴിക്കച്ചവടക്കാരനും കമ്പിളിക്കാരനും നമ്മോട് വില പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വില പേശാം, കാരണം നമുക്കറിയാം അത് കടയിൽ ഇത്ര വിലയുള്ളത്. അപ്പോൾ കടക്കാരന് ലാഭം എടുത്തിട്ടാണല്ലോ നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു വില നമുക്കറിയാമെങ്കിൽ നമുക്ക് ഇയാളുടെ അടുത്ത് പേശുന്നതിൽ പ്രശ്നമില്ല. കാരണം സ്വാഭാവികമായിട്ട് ഈ കമ്പിളി കച്ചവടക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പ്രൊഡക്റ്റിൻ്റെ ഒരു മൂന്നിരട്ടി വില ആദ്യമേ പറയും. അത് കിട്ടാൻ അവർ പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഈ വരുന്ന ആളുകൾ പേശുമെന്നറിയാം. അപ്പം അങ്ങനെ ഉള്ള സംഭവമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന അതിനെയല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് അത് പേശി തന്നെ മേടിക്കാം. പക്ഷേ അത് അവന് നഷ്ടം വരുന്നതൊക്കെ ഉള്ളത് നമുക്ക് ബോധ്യമുണ്ട്, ഇതിന് ഈ പ്രൊഡക്റ്റിന് ഇതിൽ കൂടുതൽ വിലയുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ കണ്ടമാനം താത്തി അവർ മേടിക്കുമ്പോൾ അത് അവരുടെ ഉപജീവനത്തെ ബാധിക്കും. ചിലപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും അത് പിറ്റേ ദിവസത്തിന് വിൽക്കാൻ പറ്റാത്ത ചില സാധനങ്ങളായിരിക്കും, ചീര പോലുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കത് പിറ്റേ ദിവസം തന്നെ ഒരു കാരണവശാലും വിൽക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ച് ചിലപ്പോൾ മേടിച്ച് വിലയ്ക്ക് തന്നെ മറിച്ച് വിൽക്കുന്ന ആളുകളും ഉണ്ടാവും. ആ സാഹചര്യം മനസ്സിലാക്കി കുറേ കൂടെ അവരുടെ പരിഗണന കാണിച്ച് സാധനം മേടിക്കുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. ഞാനും അങ്ങനെ മേടിക്കുന്ന ആളാണ്, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആളുകളെ കാണുമ്പോൾ ഏകദേശം അറിയാം. എന്നാൽ കമ്പിളിക്കാരുടെ അടുത്ത് ചിലപ്പോൾ ഞാൻ പേശാറുണ്ട്. കാരണം അവർ മൂന്നിരട്ടി വില പറയാറുണ്ട്, അതിൻ്റെ കടയിലുള്ള വില എനിക്ക് ഏകദേശം അറിയാം. ആ സാഹചര്യത്തിൽ ഞാൻ അവരോട് പേശാറുണ്ട്. പക്ഷെ അല്ലാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അങ്ങനെ അന്നത്തെ അപ്പത്തിന് വേണ്ടിയിട്ട് കട വഴി സൈഡിലിരിക്കുന്ന കച്ചവടം ചെയ്യുന്ന വ്യക്തികളുടെ അടുത്ത് ഞാൻ പേശാറില്ല. ഞാൻ സാധനങ്ങൾ അവരുടെ പറയുന്ന വിലയ്ക്ക് മേടിക്കേണ്ടി വരും. എനിക്കറിയാം എൻ്റെ ഏകദേശം ഒരു വില ഏകദേശം.
അപ്പോൾ അത് ഒരു പരിഗണനയല്ല, അവരോട് കാണിക്കുന്ന സ്നേഹം കൂടി അല്ലേ അത്? ചിന്തിച്ച് നോക്കി. ഇനിയിപ്പോൾ ഒരു 5 രൂപയോ 2 രൂപയൊക്കെ കൂടുതലാണെങ്കിൽ പോലും നമ്മൾ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലേ? ചിന്തിച്ച് നോക്കി. നമുക്കൊരു കാരണവശാലും കടയിൽ ചെന്ന് അങ്ങനെ പേശി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ പറയുന്ന വില കൊടുത്തല്ലേ നമ്മൾ മേടിച്ചിട്ട് വരുന്നത്. ആ സാഹചര്യത്തിൽ ഈ പാവങ്ങളോട് നമ്മൾ അങ്ങനെ ഒരു പരിഗണന കാണിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ചിന്ത. നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ചില ടിപ്സ് പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, എന്നാലാണ് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അതും കൂടെ ചെയ്തു തരണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ചിന്തിച്ചോളുക. എല്ലാ ദിവസവും ഉണ്ട് ഓരോ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് ഉത്തേജനം പകരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് പറയുക. ഞാനിത് പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞാണ് എന്തെങ്കിലും കമൻറ്റുകൾ പറയണമെന്ന്, പ്ലീസ്. അതുകൊണ്ട് ദയവായിട്ട് നെഗറ്റീവോ പോസിറ്റീവോ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കേൾക്കാമല്ലോ, അതനുസരിച്ച് എൻ്റെ വീഡിയോ എനിക്ക് പൊരുത്തപ്പെടുത്താമല്ലോ. അതുകൊണ്ട് ദയവായിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.